അപ്പോൾ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോസ് ഇതേപോലെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം. ഇത് വരുന്നത് പാലക്കാട് ജില്ലയിൽ കല്ലടിക്കോട് ഭാഗത്താണ്. കല്ലടിക്കോട് മെയിൻ ഹൈവേ ആണ്. കുറച്ച് ഉയരോട്ടായിട്ട് ആണ് ഈ സ്ഥലം. കിലോമീറ്റർ ക്ലിയറായി നോക്കിയില്ല, വലിയ ദൂരം ആയിട്ടൊന്നും തോന്നിയിട്ടില്ല, എന്നാൽ കൂടി കുറച്ച് ഉയരോട്ട് പോകാം. അപ്പോൾ ഈ farm അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിക്കുള്ള ആൾക്കാർക്ക് മേടിച്ചിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു തോട്ടം തന്നെയാണ്. ആർക്ക് കണ്ടാലും കുഴപ്പമില്ലാത്ത രീതിക്കുള്ള തോട്ടം തന്നെയാണ്. 4 ഏക്കർ 60 സെന്റ് റബ്ബർ തോട്ടമാണ്. അത് തെയ് റബ്ബറാണ്, അതായത് മാർക്ക് ചെയ്ത തെയ് റബ്ബറാണ് അതിലുള്ളത്. അപ്പോൾ നമുക്ക് വാഹന സൗകര്യം ഉണ്ട്, ഷെഡ് ഉണ്ട്. ഒരു താമസക്കാർക്ക് പണിക്കാർക്ക് താമസിക്കണം എന്ന് വെച്ചാൽ അതിൽ നല്ലൊരു ഷെഡുണ്ട്. അപ്പോൾ ആ ഷെഡിൽ താമസിക്കാൻ വെള്ള സൗകര്യം ഉണ്ട്. മലയിൽ വരുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വെള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊന്നും പ്രശ്നമില്ല. നല്ലൊരു സ്ഥലം തന്നെയാണ്. തേയി റബ്ബറാണ്, സൗകര്യമുള്ള നല്ലൊരു തോട്ടാണ്. നമുക്കൊരു ഫാമോ കാര്യങ്ങളൊക്കെ ആയിട്ട് നടത്താൻ പറ്റിയൊരു തോട്ടം തന്നെയാണ്. കാരണം അടുത്ത് ദൂരമൊന്നുമില്ല. അതുകൊണ്ട് നമുക്കങ്ങനെ എന്തിനുമായി യൂസ് ചെയ്യാൻ പറ്റിയുള്ള നല്ലൊരു തോട്ടമാണ്. അതും 4 ഏക്കർ 60 സെന്റ് പറമ്പാണ്. സൗകര്യമുണ്ട്. പാലക്കാട് ജില്ലയിൽ തന്നെയാണ്, കല്ലടിക്കോടാണ് സ്ഥലം വരുന്നത്. അപ്പോൾ 10-900 റബ്ബറുണ്ട്. എണ്ണി നോക്കിയിട്ടില്ല, അവർ പറഞ്ഞതാണ് 10-900 റബ്ബറുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യത്തോടുകൂടിയിട്ടുള്ള ഈ തോട്ടത്തിന് 4 ഏക്കർ 60 സെന്റ് തോട്ടത്തിന് മൊത്തവില, ആ മൊത്തവില അവർ പറയുന്നത് 60 ലക്ഷം രൂപയാണ്. അതായത് 1 ഏക്കർ സ്ഥലം 14 ലക്ഷം രൂപയ്ക്ക്, വെറും 14 ലക്ഷം രൂപയ്ക്ക് ഒരേക്കർ സ്ഥലം. തൈ റബ്ബർ മാർക്ക് ചെയ്ത നല്ല ഫ്രഷ് റബ്ബറാണ്. വെറും 14 ലക്ഷം രൂപയ്ക്ക് ആണ്. ഇപ്പൊ നെഗോഷ്യബിൾ ആണൊക്കെ സംസാരിക്കുക, ചോദിക്കും നെഗോഷ്യബിൾ ആണോ എന്നൊക്കെ നമുക്ക് നേരിട്ട് ഓണറോട് എന്ന് സംസാരിക്കാം. ചിലപ്പോൾ ഒരു ചെറിയൊരു മാറ്റത്തിനൊക്കെ പ്രതീക്ഷിക്കാം. 14 ലാസ്റ്റ് റേറ്റാണ് പറഞ്ഞത്, 15 പറഞ്ഞതാണ്. ഒരു റേറ്റ് കുറച്ചിട്ട് ലാസ്റ്റ് ഒരു 14 ഇട്ടതാണ്. അപ്പോൾ ഇപ്പൊ അതിനും റേറ്റ് കുറച്ച് വേണമെങ്കിൽ നമുക്ക് നേരിട്ട് ഇരുന്നിട്ട് ഓണറായിട്ട് സംസാരിച്ച് വിലയിലേക്ക് നമുക്കൊരു ചെറിയൊരു മാറ്റമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. കുറയുന്ന പ്രതീക്ഷിക്കാം. അപ്പോൾ വെറും 14 ലക്ഷം രൂപയുള്ളൂ ഏക്കറയ്ക്ക്, വെറും 14 ലക്ഷം രൂപ. അപ്പൊ ആവശ്യക്കാർക്ക് വിളിക്കാം. ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിക്ക് മേടിച്ചിടാൻ പറ്റുക തോട്ടം തന്നെയാണ്. കുഴപ്പമൊന്നുമില്ല. ഫാമോ കാര്യങ്ങളൊക്കെ നടത്താം. അത് നമുക്ക് കണ്ടിഷ്ടപ്പെട്ട് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം. വരുന്ന സമയത്ത് ഒന്ന് രണ്ട് തോട്ടങ്ങൾ കൂടി നമ്മൾ കാണിച്ചു തരാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ.